10-15 ആന. അത് അതിശയോക്തി എന്ന് പറയുന്നൊരു വാക്കാണ്, അല്ലേ? അതിശയോക്തി. അത് മലയാളം അല്ല, മലയാളത്തിൽ അങ്ങനെയല്ല, അതിശയോക്തി. ഒന്നിനെ ഒന്നിനെ കൂട്ടി പറയുന്നു.
Because ഈ 20 വർഷത്തിന് ശേഷം കണ്ടിട്ടേ ആ ഒരു എക്സ്പീരിയൻസ് കാരണം ശരിക്കും പറഞ്ഞാൽ
എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞാനും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ മരണപ്പെട്ടു ഒരു 14 കൊല്ലം മുമ്പ് മരണപ്പെട്ട എൻ്റെ ഇളയ സഹോദരനും ഒന്നിച്ചാണ് ഞങ്ങളുടെ സിനിമ കാണാൻ. അവരുടെ കല്യാണമൊക്കെ ആലോചിച്ച് അവർക്ക് കല്യാണം വന്നപ്പോൾ ഞങ്ങളുടെ ബ്ലോക്ക് തെന്നിപ്പോയി. പിന്നെ ആ ബന്ധം മുറിഞ്ഞ് പിന്നെ പടം കാണാറില്ല. പിന്നെ ഈ 20 വർഷത്തിനിടയ്ക്ക് ബിഗ് ബി ഞാൻ ഒരു കാൽഭാഗത്തിന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറൊരു വിഷയമായിട്ട് ഇറങ്ങിപ്പോന്നു. പിന്നെ വേറൊരു പടത്തിൽ എൻ്റെ കൂട്ടുകാരോട് പോയി പകുതി ആയിരുന്നു ഉറങ്ങി. ആ പടം തുടങ്ങാൻ താമസിച്ചു. പിന്നെ എഴുന്നേറ്റ് കണ്ടത് തോന്നിയില്ല. പിന്നെ അങ്ങനെ വന്നു. ഇപ്പോൾ ദേ വന്നു എൻ്റെ സിനിമയാണ്. എനിക്കതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ കയറിയിട്ട് സിനിമ കാണാൻ പോയിട്ട് കയറില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അവിടെ എനിക്ക് പൈസ തന്നല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം മാക്സിമം. നമ്മൾ പൈസ മേടിച്ച് തിന്ന് വീർപ്പിച്ച് എൻ്റെ മക്കളെയും വീർപ്പിച്ച് പെണ്ണുമ്പിള്ളേനെയും വീർപ്പിച്ച് എൻ്റെ സ്വന്തക്കാരെയും വീർപ്പിച്ച് തന്നാൽ പോരാ. അപ്പം ഞാൻ മേടിച്ചതിന് അയാൾക്ക് പടം കഴിഞ്ഞിട്ടും നമ്മൾ ചെയ്യണം. അതെല്ലാം നടന്മാരും ചെയ്യുന്നതാണ്, നമ്മളിപ്പോൾ പുതുതായിട്ടുണ്ടാക്കുന്നതല്ല. അപ്പം അതിനെല്ലാത്തിനും വന്നാ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ദൈവത്തെ ഓർത്ത് നല്ലതിനെ നല്ലതാണെന്ന് പറയുക. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് സഹകരിച്ച് പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടുത്തി വിട്ടാൽ അടുത്ത പടത്തിലൊക്കെ കാണാനാവേ. ഞാൻ പോട്ടെ. ഓക്കെ.
കുറച്ചൊതുങ്ങിക്കടാ, ബാക്കോട്ട് ഇറങ്ങിക്കടാ കുറച്ച്.
ഇച്ചിരി നീങ്ങിയാളി അങ്ങോട്ട്. ഇച്ചിരി വൈഡാ. അതാ പറഞ്ഞെ, ഇച്ചിരി വൈഡാ. ചെയ്യുന്ന നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയൊരു പ്രൊഡ്യൂസറാകാൻ വേണ്ടിയിട്ട് നോക്കട്ടെ, അടിച്ചടിച്ച് വരുന്നത് എന്നാ സുനി? ഓക്കെ, അതങ്ങനെ അടിപൊളി. കുഴപ്പമില്ല. ഏ? ശ്യാം വയനാട് കൺട്രോളർ. ശ്യാം വയനാട് ചെയ്യാത്ത പടമില്ല, 600 പടം കൊണ്ട് ചെയ്തു. ഇതന്നെ. മൈക്കിലാ ഇച്ചിരി മതി. ഞാൻ ആദ്യം വന്ന് മാറ്റാതിരിക്കുക.
നമ്മുടെ ഏറ്റവും കൂടുതൽ പുതുതായിട്ട് അഭിനയിച്ച് തകർത്ത നമ്മുടെ വില്ലനായിട്ടും മറ്റേ ഭർത്താവായിട്ട് അഭിനയിച്ച് തകർത്ത എന്റെ പ്രൊഡ്യൂസർക്ക്.
ഇത് ഈ ഷിനിഗാമിയുടെ പാട്ട് മ്യൂസിക് ചെയ്തേ, മ്യൂസിക് പടത്തിന്റെ മ്യൂസിക് ഇദ്ദേഹമാണ്. ഓക്കെ. പിന്നെ ഒറ്റ ഒരു വലിയൊരു സംഭവം പറയാം. ഞാൻ ഇങ്ങനെ ഒരു സിനിമാക്കാരനാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇടുക്കി രാജൻ എൻ്റെ ഗുരു മിമിക്രി എനിക്ക് പറഞ്ഞു തന്നയാള് ഇത് കേട്ടോ, ഇതാണ് എൻ്റെ ഗുരു. എല്ലാവരും കണ്ടോളാം, ഇത് മറച്ചു വെച്ചേക്കരുത്. പിന്നെ ആരെങ്കിലും എനിക്ക് ചാൻസ് വെച്ചെന്ന് പറഞ്ഞ് ഒന്നും പറഞ്ഞേക്കരുത്. എനിക്ക് ഒരു അടിസ്ഥാനമുള്ള കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ എല്ലാവരും മുറിച്ചു. ഇനി മഞ്ജു കയറും. അത് നിങ്ങളാരെങ്കിലും ഇനി ഇവിടുത്തെ ഫ്ലോറ് വൃത്തിയാവും. എല്ലാവരും.
ഓക്കെ അല്ലേ?